പുതിയ പണിക്കൂലിയിൽ ഗോൾഡൻ ഇനി മത്സരിക്കുന്ന ഒരു ഇല്ല കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും ഇനി ചെറുപ്പക്കാർ വരട്ട ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്തവണ് തൃശ്ശൂര് ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ വരട്ടെ ഇനി ും തൃശൂരിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ച് കെ മുരളീധരൻ കുരുതിക്ക് ഞാൻ നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നുവെന്ന് മുരളീധരൻ തൃശ്ശൂരിൽ പറഞ്ഞു താൻ വടകരയിൽ മത്സരിച്ചിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നു കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിലും ഇനി പങ്കെടുക്കില്ലെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം ഇനി മത്സരരംഗത്തേക്ക് ചെറുപ്പക്കാർ വരട്ടെ എന്ന് പറഞ്ഞ മുരളീധരൻ ഇനി താൻ മത്സരരംഗത്തേക്ക് ഇല്ലെന്നും പറഞ്ഞു അതായത് എന്നാൽ കഴിയാവുന്ന എല്ലാ കാര്യം ഞാൻ ചെയ്തു വ്യക്തിപരമായി എനിക്ക് അതിലൊരു പങ്കു ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു സ്വാഭാവികമായിട്ടും അതെ എല്ലാ എന്തിനാ ജില്ലാ നേതൃത്വത്തിന് മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ കുറേ പ്രയാസത്തിലാണ് അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ അതല്ല അത് കാരണം തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല അത് പ്രയാസം എനിക്കുള്ളത് മറ്റൊന്നുമല്ല ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു നിയമത്തെ കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് കൂട്ടിച്ചത് ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട് അതെ രണ്ടു ഭാഗം ഉണ്ടായിട്ടല്ല അടിയൊഴുക്കുണ്ടല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ബി ജെ പിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ സ്ഥാനാർത്ഥി പോലും മര്യാദക്ക് വർക്ക് ചെയ്യാത്തൊരു സ്ഥലത്ത് എങ്ങനെ എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു കലാശക്കൊട്ടിന്റെ സമയത്ത് കലാശക്കൊട്ടിലേക്ക് വേണ്ടി എല്ലാവരും മാറ്റി വെച്ചു കലാശക്കോട്ട് ഒട്ടും മോശമായിട്ടില്ലല്ലോ പക്ഷെ അതുകൊണ്ട് രാവിലെ ഞാൻ അതുകൊണ്ട് വെറുതെ ഒരു പൈലറ്റിനെയും വെച്ചിട്ടല്ല പോണ്ടത് അത്രയും സമയം തൃശ്ശൂർ ടൗണിൽ തന്നെ പലയിടത്തും നേരിട്ട് വോട്ടർമാരെ കാണാൻ സമയം മാറ്റി വെച്ചു അല്ല അതിന്റെ മെച്ചമുണ്ട് അതുകൊണ്ടാണ് വന്നല്ലോ അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ജ്വൽറി റോഡ് ചാവക്കാട് ചേട്ടുവ റോഡ് വാടാനപ്പള്ളി ഗുരുവായൂർ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്